നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ച നിരവധി സംഭവങ്ങൾ പ്രവചിച്ച് പ്രശസ്തി നേടിയ ആളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോക മഹായുദ്ധം, ഡയാന രാജകുമാരി, സർ ബോറിസ് മൂന്നാമൻ എന്നിവരുടെ മരണത്തീയതി, സെപ്റ്റംബർ 11-ലെ US ഭീകരാക്രമണം, 2004-ലെ സുനാമി തുടങ്ങിയ നിരവധി സംഭവങ്ങൾ അവർ മുൻകൂട്ടി പറഞ്ഞതായി വിശ്വസിക്കപ്പെടുന്നു. പ്രതിവർഷം ബാബ വാങ്ക പ്രവചനങ്ങളുമായി എത്താറുണ്ട്. ഇപ്പോൾ പുതിയ ബാബ വാങ്ക എന്ന് വിളിക്കപ്പെടുന്നത് ജാപ്പനീസ് മങ്ക കലാകാരിയായ റിയോ തത്സുകിയെയാണ്. എന്നാൽ പുതിയ ബാബ വാങ്കയുടെ ഒരു പ്രവചനം ലോകത്തെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തുകയാണ്. ജപ്പാനിൽ 2025 ജൂലൈയിൽ മഹാദുരന്തം ഉണ്ടാകുമെന്നാണ് പ്രവചനം. 2011-ലെ തോഹോക്കു ഭൂകമ്പത്തേക്കാൾ മൂന്നിരട്ടി ഉയരത്തിൽ സുനാമി എത്തുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഈ പ്രവചനത്തെ തുടർന്ന് ജപ്പാനിൽ ആശങ്ക മാത്രമല്ല, ടൂറിസം മേഖലയിലും ഇത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നിരവധി വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ടൂറിസം ബുക്കിംഗുകൾ വലിയ തോതിൽ കുറഞ്ഞതായാണ് ഹോട്ടൽ ഉടമകളും മറ്റ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പറയുന്നത്. 1999-ൽ പ്രസിദ്ധീകരിച്ച the future I saw എന്ന പുസ്തകത്തിലൂടെയാണ് റിയോ തത്സുകി ആദ്യമായി ജനശ്രദ്ധ നേടിയത്. കൂടാതെ തത്സുകിയുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായെന്നും പറയപ്പെടുന്നു.